യു കെയുടെ ഭൂരിഭാഗം മേഖലകളിലും വരും ദിവസങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഉയർന്ന പ്രദേശങ്ങളിൽ എട്ട് ഇഞ്ച് വരെ മഞ്ഞുവീഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം.
West Midlands, Peterborough, Nottingham, Manchester, Newcastle, North വെയിൽസിലെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ ശൈത്യകാല കാലാവസ്ഥ പ്രതീക്ഷിക്കാമെന്നാണ് മഞ്ഞിനുള്ള യെല്ലോ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഞ്ഞുവീഴ്ചയിൽ വൈദ്യുതി, മൊബൈൽ ഫോൺ സേവനങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഒരു ദിവസം മുഴുവൻ മഞ്ഞ് നീണ്ടു നിൽക്കുമെന്ന് മുന്നറിയിപ്പുള്ളതിനാൽ യാത്രാ ദുരിതങ്ങളും നേരിടേണ്ടി വരുമെന്ന് മെറ്റ് ഓഫീസ് വ്യക്തമാക്കി. മഴ, ആലിപ്പഴ വീഴ്ച എന്നിവയോടെയാകും അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യത. ഉയർന്ന പ്രദേശങ്ങളിൽ താപനില മൂന്ന് മുതൽ അഞ്ച് വരെ ഡിഗ്രിയായി തുടരും. ഇത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കുമെന്ന് യു കെ ആരോഗ്യ സുരക്ഷാ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രായമുള്ളവരും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമുള്ളവരും കൂടുതൽ കരുതലെടുക്കണമെന്നും ഏജൻസി മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്.
വരും ദിവസങ്ങളിലും യു കെയിലെ വിവിധ പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. യു കെയിൽ നിന്നും നിസാർ അലിയാർ, മീഡിയവൺ.